ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തോരൻ വയ്ക്കാനായിട്ട് പോകുന്നത് സാമ്പാർ ചീരയാണ്. നമുക്കിത് എടുക്കാനായിട്ട് പോകാം. വയലറ്റ് കളറിലുള്ള കുഞ്ഞു പൂക്കളാണ് നമ്മുടെ സാമ്പാർ ചീരയ്ക്കുള്ളത്. ഇതെൻ്റെ സഹോദരൻ്റെ മകളാണ്. സാമ്പാർ ചീര എടുക്കാൻ അവളും എനിക്കൊപ്പം വന്നതാണ്.
Vitamin
A ധാരാളം അടങ്ങിയിട്ടുള്ള പരിപ്പ് ചീര, ഇതിന് പരിപ്പ് ചീര എന്നൊരു പേരുമുണ്ട്. സാമ്പാറിന് കൊഴുപ്പ് കിട്ടാനായിട്ട് പലരും ഈ ചീര ഉപയോഗിക്കാറുണ്ട്. അതിനാലാണ് സാമ്പാർ ചീര എന്നുള്ള പേര് വന്നതെന്നും പറയുന്നുണ്ട്. സാമ്പാർ ചീരയിൽ ധാരാളം കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ് തുടങ്ങിയ പോഷക മൂല്യങ്ങളുടെ കലവറ കൂടിയാണ്. കാൽസ്യം ധാരാളമുള്ളതിനാൽ എല്ലുകളുടെയും പല്ലിൻ്റെയും ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു. ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ കുട്ടികൾക്കുണ്ടാകുന്ന വിളർച്ചാ രോഗത്തിനും ഉത്തമ പരിഹാരമാണ്. സാമ്പാർ ചീരയുടെ തണ്ടുകളും ഇലകളും ഒരുപോലെ കഴിക്കാവുന്നതാണ്. അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്കും സാമ്പാർ ചീര കഴിക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോൾ സാമ്പാർ ചീര നല്ലതുപോലെ കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് തോരാനായിട്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീരയൊക്കെ അരിയുന്നത് പോലെ തന്നെ ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഈ ചീര നമുക്ക് സാമ്പാർ പരിപ്പ് ഉപയോഗിച്ചും തോരൻ വയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് സവാളയോ കുഞ്ഞുള്ളിയോ ചെറുതായിട്ട് എണ്ണയിൽ വഴറ്റിയും തോരൻ വയ്ക്കാം. ഞാനിപ്പോൾ ഈ സാമ്പാർ ചീരയിൽ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു സവാളയുടെ പകുതി ചേർത്ത് തോരൻ തയ്യാറാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പരിചരണം ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമ്മുടെ പറമ്പിലും വഴിയരികിലും തഴച്ചു വളരുന്നൊരു സസ്യമാണ് സാമ്പാർ ചീര. ഈ ചീരയിൽ ഞാൻ നേരത്തെയും പറഞ്ഞു, വയലറ്റ് കളറിലുള്ളൊരു കുഞ്ഞു പൂവാണുള്ളത്. നമ്മൾ ഈ പൂവ് കളഞ്ഞതിന് ശേഷമാണ് തോരൻ വയ്ക്കാനായിട്ടാണ് എടുക്കുന്നത്. പ്രമേഹ രോഗമുള്ളവർക്കും കഴിക്കാവുന്ന ഒന്നാണ്. ശരീരത്തിലെ രക്തകോശങ്ങളെ കൂട്ടാനായിട്ട് ഏറെ സഹായകമാണ്. നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ് നമ്മുടെ ഈ സാമ്പാർ ചീര. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിക്കാവുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഈ ചീരയിലെ കലോറി വളരെ കുറവാണ്. രോഗപ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ ഏറെ ഉത്തമമാണ് നമ്മുടെ ഈ സാമ്പാർ ചീര. ഇനി നമുക്ക് ഒരു സവാളയുടെ പകുതി കുഞ്ഞായിട്ട് നമ്മൾ സാമ്പാർ ചീരയിൽ ഇങ്ങനെ സവാള ചേർക്കുന്നതിനേക്കാളും നമ്മൾ വേണമെങ്കിൽ എണ്ണ ചൂടായതിന് ശേഷം ഉഴുന്നിട്ട് കടുവറുത്ത് നമുക്ക് കുഞ്ഞുള്ളി വേണമെങ്കിലും ചെറുതായിട്ട് അരിഞ്ഞ് വഴറ്റിയതിന് ശേഷം നമ്മുടെ ഈ സാമ്പാർ ചീര ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെറുതായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാടിട്ട് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പ് എല്ലായിടത്തും ആകാനായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഈ ഇലയിൽ ധാരാളം വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. നമുക്ക് ഉഴുന്ന് പരിപ്പ് കൂടി വേണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സാമ്പാർ ചീരയും സവാളയും എല്ലാം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ തോരൻ വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം കുറച്ച് വയ്ക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം മീഡിയത്തിലോ ഹൈയിലോ ഇട്ട് നമുക്ക് തോരൻ തയ്യാറാക്കാവുന്നതാണ്. നമ്മുടെ ഈ സാമ്പാർ ചീര പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഇടുന്ന ക്വാണ്ടിറ്റിയുടെ പകുതിയായിട്ട് മാറുകയും ചെയ്യും. ഞാൻ പറഞ്ഞു ധാരാളം വാട്ടർ കണ്ടൻറ്റ് ഉണ്ടെന്ന്. വെള്ളം ഇതിൽ നിന്ന് ഊറി വരും, കൊഴുപ്പ് കണക്കുള്ളൊരു ദ്രാവകം. നമ്മൾ ഹൈ ഫ്ലെയിമിലിടുന്ന സമയത്ത് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും, തോരൻ പെട്ടെന്ന് റെഡിയാവുകയും ചെയ്യും. നമ്മൾ ഇട്ട് കൊടുത്ത ഇലയൊന്ന് വാടിയതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും, ഇതിൽ നിന്ന് കൊഴുപ്പ് കണക്കൊരു ദ്രാവകം ഊറി വരുന്നുണ്ട്. അതിതിൽ കാണാൻ സാധിക്കും. നമുക്ക് വേണമെങ്കിൽ സാമ്പാർ പരിപ്പ് ചേർത്തും ഈ തോരൻ തയ്യാറാക്കിയെടുക്കാം. ചക്കക്കുരു വേണമെങ്കിലും ചേർക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ തോരനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, അതിൽ നിന്ന് ബബിൾസൊക്കെ വരുന്നത് കണ്ടോ, വെള്ളം അതിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം കൂട്ടി വച്ചതിന് ശേഷം അരപ്പ് തയ്യാറാക്കാം. തേങ്ങയും ഞാനിപ്പോൾ കാൽ ടീസ്പൂൺ ജീരകവും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ചിലർ ജീരകം ചേർക്കാറില്ല, ഞാൻ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. തോരൻ നമ്മൾ ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് തേങ്ങയും ജീരകവും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്താലും മതി. അരയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം ആ ചീരയിൽ ഊറി വന്നിട്ടുള്ള വെള്ളമെല്ലാം ഹൈ ഫ്ലെയിമിൽ വെച്ച സമയത്ത് അതെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഇളക്കുകയാണെങ്കിൽ കുഴഞ്ഞു പോകുന്നത് ഒരു പരിധി വരെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. നമ്മുടെ തോരൻ ഒരുപാട് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ ഇളക്കി കൊടുത്താൽ മതി. പോഷകങ്ങളുടെ കലവറ കൂടിയായ സാമ്പാർ ചീര എല്ലാവരും ഇതേപോലെ തയ്യാറാക്കി കഴിക്കുക. നമ്മുടെ വീട്ടിലും ഇതേപോലെ ഒരു സാമ്പാർ ചീര നട്ട് പൊടിപ്പിക്കുക. വല്ലപ്പോഴുമൊക്കെ കുട്ടികൾക്കും നമ്മൾ മുതിർന്നവരും കറി വെച്ചൊക്കെ കഴിക്കുക. ക്യാൻസർ പോലുള്ള രോഗങ്ങളെയൊക്കെ തടയാനൊക്കെ ഈ സാമ്പാർ ചീരയ്ക്ക് കഴിവുണ്ട് എന്നാണ് പറയുന്നത്.
വിഷമടിച്ച പച്ചക്കറികൾ വാങ്ങി നമ്മൾ കഴി കറി വെച്ച് കഴിക്കുന്നതിനേക്കാളും നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടുന്ന ഇതേപോലെയുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ ധാരാളം കഴിക്കണമെന്നാണ് പറയുന്നത്. ഇതേപോലെയുള്ള പച്ചക്കറികൾ കഴിച്ച് നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് സംരക്ഷിച്ച് നിർത്താവുന്നതാണ്. ഇത് നമുക്കിതൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ആ സമയത്ത് കുറച്ചുകൂടി ഡ്രൈ ആയിട്ട് കിട്ടും. സാമ്പാർ ചീര നമ്മൾ തോരൻ വെച്ചൊക്കെ കഴിക്കുകയാണെങ്കിൽ ദഹന പ്രക്രിയ സുഗമമാക്കുന്നത് വഴി മലബന്ധം എന്നൊരവസ്ഥയ്ക്ക് ഒരു പരിധിവരെ പരിഹാരമാവുകയും ചെയ്യും. നല്ലൊരു ഔഷധമാണ് നമ്മുടെ ഈ സാമ്പാർ ചീര. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മുടെ തോരൻ ഡ്രൈ ആയിട്ടൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് ഇളക്കിയതിന് ശേഷം ഒരു മിനിറ്റിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ നാടൻ സാമ്പാർ പരിപ്പ് ചീര തോരൻ വെച്ച് നോക്കുക. എന്നിട്ട് അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.